ഓ, എന്നാലും എൻ്റെ ദൈവമേ, സൈബർ കുറ്റവാളികളെ പിടിക്കാൻ നടക്കണ എൻ്റെ അനിയൻ ഈ ഗതി വന്നല്ലോ എന്നാണ്. ബിഹാരി, ഈ പറയണ പോലെ അത്രയും കുഴപ്പമുണ്ടോ അതിൽ വല്ലോ?
കുഴപ്പമുണ്ടാന്നാ, അതുകൊണ്ടല്ലേ ചെറിയച്ഛൻ ഇവിടെ വരെ വന്നത്.
ഓ,
ചെറിയമ്മനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ട അഭിമാനമുള്ള ഏത് പെണ്ണാണെങ്കിലും പോയി കളയും. അല്ല, ഈ വീഡിയോ അങ്ങനെ ചെറിയമ്മക്ക് കിട്ടി?
അത് വിദേശത്തുനിന്ന് ഏതൊരു നമ്പറില് മണ്ടുവിന്റെ ഫോണിലേക്ക് വന്നതാ.
ഇച്ചിരി കടുകട്ടിയാണ്.
മാറ്റി വെക്കത്.
ഞാനല്ല എന്ന് പറഞ്ഞ അവള് വിശ്വസിക്കണില്ല, അതാണ്.
സുധാ,
ഓ,
ചോദിക്കണോണ്ട് വേറെ ഒന്നും വിചാരിക്കണ്ട. നമ്മളൊക്കെ ആണുങ്ങളാണ്, പുറത്തെ ആൾക്കാരുമായിട്ടൊക്കെ ഇടപഴകി ഇങ്ങനെയൊക്കെ നടക്കണ ജോലിയുടെ സംബന്ധമായി. ഇനി എന്തേലും നിനക്ക് അറിയാണ്ട് വല്ല കയ്യബദ്ധവും പറ്റിയതാണോ? അങ്ങനെ വല്ലതും ഉണ്ടോ? ഉണ്ടോ?
എന്താ ഈ ഏട്ടൻ പറഞ്ഞു? ഏട്ടനും പറയണത് ഞാനാന്നാ?
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, വേറെ അങ്ങനെ എനിക്കില്ല. എന്നാലും
എന്റെ ഏട്ടൻ നമ്മുടെ അമ്മയാണ് സത്യം, ഞാനല്ല. എനിക്ക് ഈ പെണ്ണ് ഏതാന്ന് തന്നെ അറിയില്ല.
ആ എനിക്കറിയാം നീ അങ്ങനെയൊന്നും പോലെ അത്രക്കാരനല്ലെന്നും എനിക്കറിയാം.
പക്ഷെ കണ്ടാരും വിശ്വസിക്കൂല, ചെറിയച്ഛൻ തന്നെയാണെന്ന് പറയൂ.
എടാ ഒന്നും മിണ്ടായിരുന്നേ.
അല്ല, വീഡിയോയിലേ.
എടാ, ഇത് വേറെ ആള് ഷൂട്ട് ചെയ്തിട്ട് എന്റെ മുഖം മോർഫ് ചെയ്തേക്കാണ്.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂടാ?
ഏട്ടന് ഇത് എന്തറിഞ്ഞിട്ടാ? ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലാണ്.
ഇതും അതാണോ?
ഇത് എന്നല്ല, ഇനി എല്ലാം അത് തന്നെ.
ആ,
ആ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ, അങ്ങനെ വിടാനൊന്നും പോണില്ല. ഇതിന്റെ ഒറിജിനൽ എവിടുന്നാന്ന് കണ്ടുപിടിക്കണം.
എന്നാലും ഇത് എങ്ങനെ ഇത്രയും കൃത്യമായിട്ട് ഒരു വള്ളി പുള്ളി തെറ്റാ നിന്നെ അതുമാതിരി തന്നെ നീ മാതിരി നിന്നെ പോലെ തന്നെ ഉണ്ടത്.
അതന്നെയാണല്ലോ ഈ ടെക്നോളജിയുടെ പവർ.
ഇനി പ്രയാസപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. ചെറിയ അന്വേഷിച്ച് കണ്ടുപിടിക്ക്. സത്യം ബോധ്യപ്പെട്ട ചെറിയമ്മനോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാല്ല. ഞാൻ ഒരു ചായ എടുക്കാം.
എനിക്കെടുത്തോ?
ഇനി എന്തിന് ചായ?
വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, വീഡിയോയിൽ നല്ല ചായ ഉണ്ട്.
ചെയ്യാതെന്ത് വർത്താനം ഈ പറയണ സുധിയെ? അല്ലടോ, ഈ അതെ 50,000 ഉറുപ്പ്യ എനിക്ക് ഞാൻ തന്ന് ഇല്ലേ? ഈ അത് ഒരു മാസം കഴിഞ്ഞപ്പോ, ഒരു മാസം കഴിഞ്ഞ് ഒരാഴ്ചയും കഴിഞ്ഞ് നീയും ഞാനും തമ്മിലുള്ള ആ ഒരു പരിചയത്തിന്റെ മുകളിലാണ് ഞാൻ എനിക്ക് ഈ കായ് എന്നിട്ട് ഇതുവരെ വിളിച്ച് ശല്യപ്പെടുത്താത്തത്. ഈ ഇഞ്ഞി കായ് തന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ചോദിക്കൂലേ? എന്തൊക്കെ ചെയ്യുമ്പോ വെറുതെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കല്ലോ കേട്ടോ. എടാ 50,000 ഉറുപ്പ്യ എനിക്ക് ഞാൻ തന്നല്ലേ? എന്താന്ന് എന്ത് പറ്റിക്കൽസ്? ആ ജാതി വർത്താനോട് പറയരുത് കേട്ടോ. അങ്ങനെ ഇന്നെ പറ്റിക്കൽസ് പറഞ്ഞ് ഇതാക്കണ്ട. ഞാൻ ഇക്ക് തരാ രാഘവേട്ടൻ അന്ന് പറ്റിക്കപ്പെട്ട കാരണം ഞാൻ എന്നോട് സംസാരിച്ച് എന്റെ അക്കൗണ്ടിലേക്കാണ് ഞാൻ അയച്ചന്നായി. അതാണ് ഓർമ്മയില്ലേ? എന്ത് പറ്റിക്കൽ അക്കൗണ്ടോ? എടാ ചെങ്ങായി, എനിക്കും എനക്കും മാത്രം അറിയണ ഒരു രഹസ്യം ഞാൻ എന്നോട് ചോദിച്ചന്ന് എനിക്ക് ഓർമ്മ ഉണ്ടോ? ഈ അവിടെ പണിതുകൊണ്ട് നിൽക്കുമ്പോ മൊയ്തു അന്ന് കൊണ്ടുവന്നിട്ടുള്ള പഴ ഏതാണ് സുധിയെന്ന് ഞാനോട് ചോദിച്ചപ്പോ ഇജ്ജ് പറഞ്ഞില്ലേ സബർജില്ലെന്ന്? അത് ഈ ദുനിയാവിന് വേറെ ആർക്കും അറിയില്ലല്ലോ. അത് ഇജ്ജ് പറഞ്ഞല്ലേ? ഇജ്ജ് പറഞ്ഞില്ലാന്നോ? ഈ എന്താ സുധി ഇജ്ജ് പറഞ്ഞു? ഇജ്ജിപ്പൊ കായ് മേടിച്ചില്ലേ? 50,000 ഉറുപ്പ്യാണ്. ഈ മേടിച്ചിട്ടില്ലേ? എന്താ ഈ പറയണ പടച്ചോനെ? ജമീല, അള്ളന്റെ കായ് പോയല്ലോ പടച്ചോനെ. ജമീല, ജമീല, ജമീല,
എന്താ എന്തേക്കാ?
എന്റെ കായ് പോയി മോളെ.
എന്താ പടച്ചോനെ, കായെല്ലാം പോയോ?
അല്ലാ, 10-50,000 ഉറുപ്പ്യന്റെ പോയി.
ഇക്ക മൊയ്തോ,
മൊയ്തോ, ഓടി ആളെന്റെ കായ് പോയി മോനെ.
ഇക്ക വിഷമ ബേജാറാവണ്ട, ഇക്ക
എന്താ വാപ്പാ?
അല്ലാ, കായ് പോയടാ.
ബേജാറാവാതിരിക്കേ.
10-50,000 ഉറുപ്പ്യ ഒരാള് പറ്റിച്ച്.
ഓ ഉമ്മ ഇത്തിരി വെള്ളം എടുത്തോണ്ടിരി. വാപ്പ എന്താ ഉണ്ടായെന്ന് പറയങ്ങള്.
എന്റെ 50,000 ഉറുപ്പ്യ എന്നെ ഒരുത്തൻ പറ്റിച്ചിട്ട് പോയതോ.
പടച്ച റബ്ബേ, ആരിത്?
ആരാധിക്കറിയില്ല. ഇപ്പോഴത്തെ ഒരു തട്ടിപ്പ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആ രാഘവേട്ടനെ പറ്റിച്ച ഭാര്യ പറ്റിച്ചിരിക്കാണ്.
അങ്ങനെ ആർക്കാ പൈസ അയച്ചു കൊടുത്തത് പറ.
ഞാൻ നമ്മുടെ സ്തുതിയില്ലേ, ഇവിടെ പണിക്ക് വരുന്ന സ്തുതി, ഓനൊരു 50,000 ഉറുപ്പ്യ പുതിയ കച്ചവടം തുടങ്ങാൻ വേണ്ടിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്താണ് ഓനക്ക്.
ആ ആ
എന്റെ കായ് പോയി പോയതോ, ഇതെങ്ങനെ കിട്ടും ജി?
അങ്ങനെയാണെങ്കിൽ അത് പോകും പാപ്പ.
അന്നാ പോയില്ലേ പോയതോ.
എന്തായാലും പോയത് പോയി.
ഈ സമയത്ത് ഈ ജാതി വർത്താനം പറഞ്ഞു
ഞാനെന്തായാലേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചൊന്ന് പറഞ്ഞേക്കട്ടെ.
ഒന്ന് ചോദിച്ചോക്ക്.
ആ ചോദിച്ചു നോക്കാം. നിങ്ങൾ കിടന്ന് പോകണ്ട, ഞാൻ അകത്തേക്ക് കയറിയിരിക്കും. ഉമ്മ വാപ്പനെ അകത്തേക്ക് കൊണ്ടുപോയി.
വെള്ളം കൊണ്ടുവരാൻ പോയാള് കിണർ കുത്താൻ പോയേക്കാ തോന്നിട്ട് ഇതുവരെ തുള്ളി വെള്ളം കിട്ടിയില്ല.
Marimayam.